പൃച്ഛാമി താം ധർമ്മസമൂഢചേതാഃ യശ്രേയഃ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്ന. നമ്മളൊരു എപ്പോഴും അറിവിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനുള്ള മനസ്സുണ്ടായി ഒരു ശിഷ്യസ്തേഹം, ഒരു ശിഷ്യനായിട്ട് നമ്മൾ തീരണം. ഈ ശിഷ്യ മനോഭാവം ഉണ്ടായെങ്കിൽ മാത്രമേ ഗുരുവിനെ കണ്ടെത്താനുള്ള ഒരു പ്രചോദനം നമ്മുടെ ഉള്ളിൽ നിന്ന് തെളിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ എനിക്ക് ഇതെല്ലാം എല്ലാം അറിയാം ഈ ഭാവത്തോടു കൂടി നടന്നാൽ ഇതൊന്നും കിട്ടിയല്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാഃ യശ്രേയഃ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. എത്ര ഡെപ്തുള്ളതാണ്. നമ്മളൊരു ശിഷ്യനായി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാനും ഭഗവാനെ അറിയുവാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, അവിടം കൊണ്ട് ഭഗവാനെ ഞാൻ അറിഞ്ഞു, അവിടെ വിളക്ക് കത്തിച്ചു, അവിടെ പൂജ ചെയ്തു, ഞാൻ വഴിപാട് കഴിച്ചു. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നെയ്വിളക്ക് എത്രയോ കത്തിച്ചതാ, എന്നിട്ടും എൻ്റെ ഭർത്താവ് മരിച്ചു പോയല്ലോ, ഞാൻ ഇനി അമ്പലത്തിൽ പോകുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, കാരണം എന്നെ ദേവി കൈവിട്ടു, ദേവൻ കൈവിട്ടു. ഇത്ര പൊട്ട വിചാരങ്ങളുമായിട്ടല്ല നടക്കണ്ടേ. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഇവിടെ എന്തും സംഭവിക്കും. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. ആ കർമ്മ